ഹലോ കൂട്ടുകാരെ അസ്ലാമലൈക്കും ഞാൻ ഇന്നൊരു പിന്നെ നല്ലൊരു അത്ഭുതമായൊരു തിക്കറിൻ്റെ വീഡിയോ ആയിട്ട് വന്നിട്ടോ നമുക്ക് എന്ത് ദ ചെയ്യുകയാണെങ്കിലും പിന്നെ എന്ത് കാര്യം നമുക്ക് സാധിക്കണമെങ്കിലും ഈ ഒരു തിക്കർ ചൊല്ലിയിട്ട് ഞാൻ ഈ പറയും പോലെ ചൊല്ലിയിട്ട് ദ ചെയ്താൽ ഇൻഷാന്നെ ഉറപ്പായിട്ടും ആ ഒരു ഗുണം പ്രാർത്ഥന ഒന്നാകും സ്വീകരിക്കും അത് പിന്നൊരു തവണ ചെല്ലിയിട്ട് അത് അതിന് ഫലം കണ്ടിട്ടില്ലെങ്കിൽ വീണ്ടും ചെയ്ത് നോക്കുക പക്ഷേ ഒരു തവണ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഫലം കിട്ടും നമ്മൾ നിസ്കരിക്കുക ഭരണസ്കരിക്കുക പിന്നെ ഒരു കാര്യം ചെയ്യണം എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഭരണാസ്കാരം ഒരിക്കലും കളാക്കരുത് ഇത്ര തിരക്കാണെങ്കിലും എവിടെയാണെങ്കിലും പുറത്താണെങ്കിലും ഇപ്പം എല്ലാ സ്ഥലത്തും സംസ്കരിക്കാനുള്ള സൗകര്യം സ്ത്രീകൾക്കാരും ഉണ്ടല്ലോ ഇപ്പം ഭരണസ്കാരം ഭരണാസ്കാരം കറക്റ്റ് സംസ്കരിക്കുക പിന്നെ എങ്കിലേ നമ്മൾ നമുക്ക് എന്നാവും എല്ലാ അനുഗ്രഹവും തരുന്നില്ലേ അപ്പം നമ്മൾ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു ഒരഞ്ച് മിനിറ്റ് എന്നാല് മുമ്പിൽ ഒരു അഞ്ച് സമയത്ത് നിന്നാൽ പോലെ അതെല്ലാവരും ശ്രദ്ധിക്കുക പക്ഷെ ഈ തിക്കറ് നമുക്ക് എന്തൊരു ആഗ്രഹം ഉണ്ട് എന്തൊരു ആവശ്യം ഉണ്ടെങ്കിലും ഈ ഒരു തിക്കറ് യാക്കറാണ് കേട്ടോ അത് മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലി അതായത് കൊണ്ട് നിങ്ങളെ ആവശ്യം പറഞ്ഞു നോക്ക് ഇൻഷാ നിഷാൽ ഉറപ്പായിട്ട് അതിന്റെ ഫലം കാണും എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട് ഞാൻ പറയാണ് യാ അയ്യോ യാ തെയ്യം അതുപോലെ കറക്റ്റ് ഓതുക ഇരുന്ന് ഇരുന്ന് ഇരുപ്പ് തന്നെ ഒരു പത്ത് ഇരുപത് മിനിറ്റ് മതിയല്ല അത് ഓതി തീർക്കാൻ മുന്നൂറ്റി മുന്നൂറ്റി പതിമൂന്ന് തവണ കൂടുതലായിട്ടും ചെറു പുറം ഞാൻ ചെല്ലിപ്പോയരുത് അതേ കറ കണക്കിന് തന്നെ ചെല്ലിയിട്ട് നിങ്ങൾ തോ ചെയ ചെയ്തൊക്കെ നിശാദമായ ജീവിതത്തിൽ മാറ്റം കാണും പിന്നെ പ്രയാസം ഇല്ലാത്ത ജീവിതമില്ല എല്ലാര്ക്കും ഒരു ഒരു പ്രയാസം ഇല്ലെങ്കിൽ മറ്റൊരു പ്രയാസം എല്ലാവർക്കും ഉണ്ടാവും ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസം ഒരു ദിവസം സന്തോഷമൊന്നും പറ്റിയ സങ്കടമായിരിക്കും അല്ലേ അതാണ് ജീവിതം അപ്പം നമ്മൾ സംസ്കാരം മുറുകെ പിടിക്കുക അതാണ് ചെയ്യുക പിന്നൊരു കാര്യം ആരെയും നമ്മൾ വേനിപ്പിക്കാണ്ടിരിക്കുക ആരെയും ശരി പിന്നെ വേനിപ്പിക്കാതെ മറ്റേ വെറുപ്പ് വെറുക്കാത്തൊരാളും വെറുക്കുക നമ്മൾ മനസ്സും എപ്പോഴും ക്ലിയർ ആയിരിക്കുക അയാളോടും വെറുപ്പുണ്ടായത് മനസ്സിൽ ണ്ടായിരുത് അങ്ങനത്തെ ഒരു ജീവിതം നമ്മൾ മുന്നോട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും സമാധാനം ഉണ്ടാവും ചെറിയ ചെറിയ വിഷമത്തിനൊക്കെ ചിലവർ ചെറിയ കാര്യത്തിന് പോലും ചിലവർ പല ഭയങ്കരമായിട്ട് ടെൻഷനെ ചെറുക്കുന്നില്ല അപ്പം അത് നമ്മുടെ മനസ്സിൽ ഒരുപാട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നുകൊണ്ടാണ് അങ്ങനെയൊക്കെ വരുന്നത് അപ്പം എല്ലാവരോടും നമ്മളോട് ദേശീയമില്ല ഒരു ദേഷ്യം കാണിച്ചോട്ടെ നമ്മുടെ പകരം അങ്ങോട്ട് മനസ്സിൽ വെറുപ്പ് വെക്കരുത് വെറുപ്പും ദേശിയും എല്ലാം മനുഷ്യൻ്റെ ഉള്ള ഒരു വികാരങ്ങളാണ് അപ്പോൾ അത് മനസ്സിൽ കൊണ്ട് നടക്കാതെ നമ്മൾ നമ്മുടെ ശരീരത്തിനുള്ള നമുക്കത് കേട് പല രോഗങ്ങളെയൊക്കെ അതിന്റെ അവസ്ഥ എത്തിക്കും അപ്പൊ ഞാനീ പറഞ്ഞ ദീക്കറ് ഇൻഷാല് എല്ലാവരും ചെയ്തു നോക്കുക പിന്നെ സുബേൻ്റെ സമയത്തോ അല്ലെങ്കിൽ മാലിപ്പിൻ്റെ സമയത്തോ ചെല്ലിയിട്ട് മനസ്സിനോട് റബ്ബിനോട് മനസ്സറിഞ്ഞ റബ്ബിനോട് തോ ചെയ്തു നോക്കുക അതിന്റെ ഫലം കാണും പിന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടാവും ഒന്ന് ചെയ്തിട്ട് കാണട്ടോ ഇൻഷാ അതവന്നും മറ്റൊരു വീഡിയോയിൽ വന്നാലെ ലാർക്കോ സ്ഥലം വരമിത്തു